മുതൽ പേരുടെ വാക്കുകൾ അനുഗ്രഹങ്ങൾ നിന്റെ ദൈവമായ കർത്താവിന്റെ താമന്റെ കേട്ട് ഇന്ന് ഞാൻ നിനക്ക് നൽകുന്ന കൽപ്പനകളെല്ലാം സൂക്ഷ്മമായി പാലിക്കുമെങ്കിൽ അവിടുന്ന് നിന്റെ ഭൂമിയിലെ മറ്റെല്ലാ ദന്ധങ്ങളെയാൾ ഉന്നതനാക്കും അവിടുത്തെ വചനം ശ്രവിച്ചാൽ ഈ അനുഗ്രഹങ്ങളെല്ലാം നിന്റെ മേൽ ചൊരിയും നഗരത്തിലും വയലിലും നീ അനുഗ്രഹിക്കുന്നതിനായിരിക്കും നിന്റെ സന്തതികളും വിളവുകളും കത്തുകാലിക്കു ആട്ടിൻപറ്റവും അനുഗ്രഹിക്കപ്പെടും നിന്റെ അപ്പക്കുറ്റയും മാവ്വഴിക്കുന്ന കലവും അനുഗ്രഹിക്കപ്പെടും സകല പ്രവർത്തികളിലും നീ അനുഗ്രഹിക്കുന്നതിനായിരിക്കും നിനക്കെതിരെ വരുന്ന ശത്രുക്കളെ നിന്റെ മുമ്പിൽ വെച്ച് ഗതാഗതോൽപ്പിക്കും നിനക്കെതിരായി അവരൊരു വഴിയിലൂടെ വരും ഏഴുവഴിയിലൂടെ പലായനം ചെയ്യും നിന്റെ കളപ്പലകളിലും നിന്റെ പ്രയത്നങ്ങളിലും കർത്താവ് അനുഗ്രഹിക്കും നിന്റെ ദൈവമായി കർത്താവ് നൽകുന്ന ദേശത്ത് അവിടുന്ന് നിന്നെ അനുഗ്രഹിക്കും അവിടുത്തെ കൽപ്പനകൾ ബാധിച്ച മാർഗത്തിൽ ചരിച്ചാൽ കർത്താവ് നിന്നോട് ശബ്ദം ചെയ്തിട്ടുള്ളതുപോലെ പോലെ നിന്നെ തന്നെ വിശദജനമായി എത്തും കർത്താവിന്റെ നാമം നീ വഹിക്കുന്നത് കാണുമ്പോൾ ലോകത്തിലുള്ള സകല മനുഷ്യരെ നിന്നെ ഭയപ്പെടും ന്മാരോട് ശമുദം ചെയ്തിട്ടുള്ള ദേശത്ത് കർത്താവ് ധാരാളം മക്കളെയും കഥകാലികളെയും നിനക്ക് തരും സമർത്ഥമായ വിളവ് നൽകി അവിടുന്ന് നിന്നെ സമ്പന്നനാക്കും ഭർത്താവ് തന്നെ വിശിഷ്ട ഭാഗമായ ആകാശത്തുറഞ്ഞ നിന്റെ ദേശത്ത് തക്ക സമയത്ത് മഴ പെയ്ച്ച് നിന്റെ എല്ലാ പ്രയത്നങ്ങളെയും അനുഗ്രഹിക്കും അനേകം ജനതകൾക്ക് നീ ഇടക്കെടുക്കും നിനക്ക് കടം വാങ്ങേണ്ടി വരികയില്ല കർത്താവ് നിന്റെ ജനതകളുടെ നേതാവാക്കും നീ ആരുടെയും അജ്ഞാനായിരിക്കുകയില്ല ഇനി ഞാൻ നിനക്ക് നൽകുന്ന നിന്റെ ദൈവമായ കർത്താവിന്റെ കൽപ്പനുസരിച്ച് ശ്രദ്ധാപൂർവ്വം പാലിക്കുമെങ്കിൽ നിനക്ക് അഭിവൃദ്ധി ഉണ്ടാകും നിനക്കൊരിക്കലും അധോമതി ഉണ്ടാവുകയില്ല ഞാൻ ഇത് കൽപ്പിക്കുന്ന ഈ കാര്യങ്ങൾ നിന്ന് ഇടംബലം വ്യതിചരിക്കരുത് അന്തിദേവന്മാരെ അനുഗമിക്കുകയോ സേവിക്കുകയോ